ഞാനൊരിക്കലേയും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യായിരുന്നു. ഫ്ലൈറ്റിൽ പോകാന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും, ഓ വലിയ പാർട്ടിയാ, ഭയങ്കര ബോറും യാത്രയാണ് ഈ ഫ്ലൈറ്റ്. നമ്മൾ ബസ്സേ യാത്ര ചെയ്താൽ നമുക്ക് പുറത്തോട്ട് നോക്കി എന്തെങ്കിലും കാഴ്ചയിലും കാണാം. ഫ്ലൈറ്റേ കയറിയാൽ എന്ത് കാഴ്ച കാണാനാ? മേഘം കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? എന്തോ ഒരു ബോറാണ്. അപ്പം ഞാനൊരിക്കലും അമേരിക്കയ്ക്ക് ഫ്ലൈറ്റ് എടുക്കുകയാണ്. ഭയങ്കര ലോങ് ജേണിയാണ്. മടുപ്പാണ്, അതിനകത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കണ്ടേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നല്ല ഭക്ഷണമെല്ലാം തരുമായിരുന്നു, ഇപ്പം അതുമില്ല. അപ്പോൾ കാരണം ഇത് ട്രാൻസ്പോർട്ട് ബസ് പോലെ ആയിട്ടുണ്ട് ഇപ്പം ഫ്ലൈറ്റും എല്ലാവരും നമ്മളത് അതാ ഇപ്പോൾ ഉപയോഗിക്കുന്നു. അപ്പം ഞാൻ കയറുമ്പോൾ ഒരു രാജ്യത്ത് ചെന്നു, അവിടുന്ന് പുതിയ ഫ്ലൈറ്റ് എടുത്ത് പോവുകയാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിലേക്ക് കുറേ ചെറുപ്പക്കാർ പിള്ളേർ വന്ന് കയറി. കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഈ ആഫ്രിക്കൻ സ്റ്റൈല് കാപ്പിരികളുടെ മുടി പോലെ ഇങ്ങനെ കെട്ടിയൊക്കെ പിന്നിയൊക്കെ ഇട്ടിരിക്കുന്നു. അതുങ്ങളുടെ വേഷവും പെൺപിള്ളേരും ആൺപിള്ളേരും ഒരു കുറേ എണ്ണം താടിയെല്ലാം വളർത്തി പെൺപിള്ളേരൊക്കെ ആ വഴി ഈ വഴി. ഓ നമുക്ക് ഞാനോർത്ത് കർത്താവ് കുറേ കഞ്ചാവ് പാർട്ടികൾ വന്ന് കയറിയിട്ടുണ്ട്, ഇനി ബഹളമായിരിക്കും. അവരൊരു ഗ്രൂപ്പ് വന്നിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എന്നെ എടുക്കാനാ, എനിക്ക് ഉറക്കത്തിനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ നോക്കിയപ്പം ഇതിൻ്റെ നേതാവായിട്ടൊരു പെങ്കൊച്ചുണ്ട്. അവള് വന്നിരിക്കുന്നത് എൻ്റെ തൊട്ടടുത്താണ്. അവൾ അവിടെ ഇരുന്നുകൊണ്ട് അവരെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നു, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഞാനോർത്ത് എൻ്റെ ഉറക്കവും പോയി. 10-12 മണിക്കൂർ ഇതിനകത്ത് ഇരിക്കണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏതായാലും കർത്താവ് ദയ തോന്നി എനിക്ക് ഉറക്കത്തിൻ്റെ കൃപ തന്നു കേട്ടോ. ഉറങ്ങി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഞെട്ടി എണീറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാവരും ശാന്തമാണ്. കുറേ എണ്ണം കിടന്ന് ഉറങ്ങുന്നു, കുറേ പേരെല്ലാം ശാന്തമാണ്. നമ്മുടെ അയലോക്കത്തെ നമ്മുടെ കഞ്ചാവ് പാർട്ടി പെൺകൊച്ച് എന്തെടുക്കാന്ന് അറിയാനായിട്ട് ഞാൻ നോക്കിയപ്പം അവൾ കാര്യമായിട്ടിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം മെത്രാനാണെങ്കിലും എനിക്കൊരാകാംക്ഷ, എന്തായിരിക്കുമോ ഇവൾ എഴുതുന്നത്? ഞാൻ ചുമ്മാ ഒന്ന് ഒളിഞ്ഞു നോക്കി കേട്ടോ, അവനൊന്നും ചെയ്യാൻ പാടില്ലാത്തതാ. നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അവൾ എഴുതുന്നത് മുഴുവൻ ദൈവവചനങ്ങളാണ്. അവള് ജീസസ് the only Xavier വട്ടം, ഒരു നടുക്കൊരു വട്ടത്തിൽ, എന്നിട്ട് ആരോ ഒക്കെ ഇട്ട് ആ വചനഭാഗം ഈ വചനഭാഗം ഒരു കുറേ വചനഭാഗങ്ങളെല്ലാം എഴുതി അവളെന്തോ പ്രസംഗം ഒരുങ്ങുകയാണ്, ബൈബിളിൻ്റെ പ്രസംഗം. ഉടനെ എനിക്ക് എന്നോട് തന്നെ ഒരു ചമ്മല്, ദേഷ്യം തോന്നി. എന്നാ നമ്മൾ ഈ പറഞ്ഞ കഞ്ചാവ് പാർട്ടിയാണെന്ന് ഓർത്ത പെങ്കൊച്ചിരുന്ന് ബൈബിൾ എഴുതുന്നു, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ ഇരുന്ന് ഉറങ്ങുന്നു. എന്നാ അവസ്ഥയായത്? ഹാ, എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി. പിന്നെ ഞാൻ അവളുമായിട്ടൊന്ന് സൗഹൃദം സ്ഥാപിച്ചു. മോളെ എന്നാ പരിപാടി? ഉടനെ അവൾ പറഞ്ഞു, അവരേതോ ഒരു പ്രോട്ടസ്റ്റന്റ് സഭാ വിഭാഗമാണ്, അവരൊരു ചെറിയ സമൂഹമാണ്. അവർക്കൊരു നിർബന്ധമുണ്ട്, എല്ലാ വർഷവും രണ്ടാഴ്ച മിഷൻ പ്രവർത്തനം ചെയ്യണം. ചെറുപ്പക്കാരാ, അവർക്ക് നിർബന്ധമാണ് മിഷൻ പ്രവർത്തനം ചെയ്യണം. അപ്പൊ ഇവരെന്ത് ചെയ്തിരിക്കുക? ആഫ്രിക്കയിൽ അവരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിക്ക് പള്ളിയില്ല, ഒരുമിച്ച് കൂടാനായിട്ട് സ്ഥലം. ഇതുങ്ങളെല്ലാം കൂടെ പോയി അവിടെ പള്ളി എന്ന് പറയാൻ വലിയ നമ്മുടെ തരത്തിലുള്ള വലിയ പള്ളിയൊന്നും വേണ്ട, അവർക്കൊരു കൊച്ചു പള്ളിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയ കുറച്ച് പേർക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു ഷെഡ് ഉണ്ടാക്കണം. ഇതുങ്ങളെല്ലാം കൂടെ പോയി രണ്ടാഴ്ച കൊണ്ട് അവിടെ കായികാധ്വാനം ചെയ്ത് ഈ ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടെ അവിടെ ഒരു നല്ലൊരു കൊച്ചു ഷെഡ് ഉണ്ടാക്കി അവർക്ക് കൊടുത്തു. എന്നിട്ട് വൈകുന്നേരം ആകുമ്പം, എല്ലാ ദിവസവും വൈകുന്നേരം, രാവിലെ അവർ പണി, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവർ സ്നേഹപൂർവ്വം ഗ്രാമവാസികൾ, ആഫ്രിക്കൻ അമ്മമാരൊക്കെ ഇവരെ വിളിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ പോയി പാട്ട്, ഡാൻസ്, കൊട്ട്. അപ്പോൾ ഇവർ സ്നേഹപൂർവ്വം ഇതുങ്ങളെല്ലാം ഇരുത്തി അവരുടെ തലമുടിയൊക്കെ അവരുടെ സ്റ്റൈലിൽ പിന്നിക്കൊടുത്തു. അതാണ് ഞാൻ കണ്ട് തെറ്റിദ്ധരിച്ചത്, ഇതുങ്ങളെല്ലാം കുഴപ്പക്കാരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ മകനോ മകളോ രണ്ടാഴ്ച മിഷൻ പ്രവർത്തനം നടത്തുന്നത്? എല്ലാവരും ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? അതാണ് നമ്മുടെ പ്രശ്നം. നമുക്കങ്ങനെ ഒരു സ്വപ്നമില്ല. പക്ഷെ കർത്താവ് നമ്മളോട് പറഞ്ഞത് ചില കാര്യങ്ങൾ സൗകര്യപൂർവ്വം നമ്മൾ ഒഴിവാക്കിയിട്ട് ഇഷ്ടമുള്ളത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കർത്താവ് നമ്മളോട് ബേസിക് ആയിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ. ഇനി കർത്താവ് ഏറ്റവും സമയമെടുത്ത് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലേ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അവർക്ക് സമാധാനം ആശംസിക്കണം. അവരാ സമാധാനം സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും മിണ്ടരുത്, കാലിലെ പൊടി തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിപ്പൊക്കോണം, അവരോട് വഴക്ക് പിടിക്കരുത്. പിന്നെ നിങ്ങൾ പോകുമ്പോൾ എന്താണ്, യാത്രയ്ക്ക് പണം എടുക്കരുത്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നടക്കണം. എന്തേരമാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് അയക്കപ്പെടുന്നതിനെ കുറിച്ച്. നമ്മൾ അതൊക്കെ വായിച്ചിട്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയും പറഞ്ഞ് അടയ്ക്കും. കാരണം ഇത് നമുക്കുള്ളതല്ലെന്നാണ് നമ്മുടെ ചിന്ത. നമ്മൾ എന്നിട്ട് നമുക്കിഷ്ടമുള്ളത്, മകനെ മകളെ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, കൊള്ളാം, ഓ കർത്താവ് നിന്നെ ആലിംഗനം ചെയ്യുന്നു, വളരെ നന്നായിരിക്കുന്നു, കർത്താവ് നീ പ്രാർത്ഥിക്കുന്നതെല്ലാം നടത്തി തരുമെന്ന് എവിടെയെങ്കിലും വചനം ഉണ്ടെങ്കിൽ അതെല്ലാം എല്ലാവർക്കും കാണാപ്പാടം അറിയാം. പക്ഷേ ഈ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കണം എന്നുള്ളൊരു ചിന്ത നമുക്കില്ലാതെ പോവുകയാണ്. അതിൻ്റെ കാരണം നമ്മൾ നമ്മുടെ അരക്ഷിതാവസ്ഥകൾക്കൊരു മറുപടിയായി മാത്രമേ ഈശോയെ കാണുന്നുള്ളൂ.